മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിക്കെതിരെ ഉയർന്നു വന്ന പരാമർശത്തിന് പിന്നാലെയാണ് സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെതിരെയുള്ള വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. അതും തമിഴ്നാട്ടിൽ നിന്ന്. ഉലകത്തക്ക് പുടിക്കും ആനാ എനക്ക് മോഹൻലാലിനെ പുടിക്കാത് എന്ന പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുന്നത് തമിഴിലെ പ്രശസ്ത ക്യാമറാമാനും സംവിധായകനുമായ അന്തരിച്ച വില്യംസിന്റെ ഭാര്യയാണ്. പുഴു സിനിമയിലൂടെ മമ്മൂട്ടിക്ക് നേരിട്ട സൈബർ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ സംഭവം. ഉയർന്ന ജാതിയിലുള്ള മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം താഴ്ന്ന ജാതിയിലുള്ള കലാകാരനായ കഥാപാത്രത്തിന്റെ ജനസമ്മതിയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നതും ഭയപ്പെടുത്തുന്നതും അതുവഴി പുഴു എന്ന ഒരു ബിംബത്തിലൂടെ വലിയൊരു സാമൂഹിക പ്രശ്നം ചർച്ച ചെയ്യുന്നതാണ് ഈ സിനിമ. ഈ വിവാദത്തിന് ഏറെ ശ്രദ്ധേയമായ കാര്യം BJP RSS അനുഭാവികൾ പോലും ഈ വിഷയത്തിൽ മമ്മൂട്ടിയെ അനുകൂലിച്ചാണ് സംസാരിച്ചതെന്നുള്ളതാണ്. എന്നാൽ ഇതൊരു സംഘി ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായിട്ടാണെന്ന് സോഷ്യൽ മീഡിയയിൽ ഇടത് സൈബർ വിഭാഗം പറയാൻ ശ്രമിക്കുമ്പോഴും BJP നേതാക്കൾ പതിവിന് വിരുദ്ധമായി മമ്മൂട്ടിയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മമ്മൂട്ടിയെ പറ്റി പറയുന്നതിന് പിന്നിലും ന്യൂനപക്ഷ അനുഭാവികൾ തന്നെയാണ് എന്നുള്ളതും വ്യത്യസ്തമായി ഇതിൽ ചൂണ്ടിക്കാണിക്കാം. സംഘപരിവാറുമായി ബന്ധപ്പെട്ട സിനിമാ നിരൂപകരല്ല ഈ വിവാദം സൃഷ്ടിച്ചത്, മറിച്ച് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയും ഭാര്യയും തമ്മിലുള്ള കുടുംബപരമായ പ്രശ്നങ്ങളാണ് ഈ വിവാദ ഇന്റർവ്യൂവിലേക്ക് നയിച്ചത്. പിന്നീട് മമ്മൂട്ടിയെയും കൂടി ഈ വിവാദത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുകയായിരുന്നു. പുഴു സിനിമ സംവിധായികയുടെ ഭർത്താവ് ഒരു പ്രമുഖ ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖമാണ് വിവാദങ്ങൾക്ക് വഴിയിട്ടത്. ഈ വിവാദം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും പിന്നീട് ഇത് സംബന്ധമായി മമ്മൂട്ടിക്കെതിരെ കനത്ത സൈബർ ആക്രമണം ഉണ്ടാകുകയും ചെയ്തു. എതിർവശത്ത് മമ്മൂട്ടിയെ അനുകൂലിച്ചുകൊണ്ടും വലിയൊരു വിഭാഗം മമ്മൂട്ടി ആരാധകരും രംഗത്ത് വന്നതോടുകൂടി സൈബർ രംഗം ചൂടുപിടിക്കുന്ന അവസ്ഥയിലാണ്. ഈ വിഷയം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെതിരെയും സോഷ്യൽ മീഡിയയിൽ വിവാദം കത്തിപ്പടരുന്നത്. മമ്മൂട്ടിക്കെതിരെ മലയാളത്തിലാണെങ്കിൽ മോഹൻലാലിനെതിരെ തമിഴിലെ ഒരു എന്റർടൈൻമെന്റ് ചാനലിൽ നിന്നാണ് പരാമർശം ഉയർന്നിരിക്കുന്നത്. അയ്യപ്പനും കോശിയും എന്ന സിനിമയിൽ അനിൽ നെടുമങ്ങാട് പറയുന്ന കണ്ടറിയണം കോശി എന്ന് തുടങ്ങുന്ന ഒരു ഡയലോഗുണ്ട്. അതുപോലെ കണ്ടു തന്നെ അറിയണം മലയാള സിനിമയിൽ പുതിയ വിവാദത്തിന്റെ വഴിത്തിരിവ് എങ്ങനെയാവുമെന്ന്.